സ്വാഗതം. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകാർക്ക് E K Y C mustering വീണ്ടും ആരംഭിക്കുന്നു. റേഷൻ കടകളിലും ക്യാമ്പുകളിലുമായി മസ്റ്ററിംഗ് നടത്താവുന്നതാണ്. മുൻഗണനാ വിഭാഗത്തിൽപ്പെടുന്ന മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിൽ അംഗങ്ങളായ മുഴുവൻ പേരുടെയും E K Y C mustering പുനരാരംഭിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ മാസം പതിനെട്ട് മുതൽ അടുത്ത മാസം എട്ട് വരെ വിവിധ ജില്ലകളിൽ ഈ മസ്റ്ററിംഗ് നടത്തുന്നതാണ്. റേഷൻ കടകളിലെത്തി ഇ പോസ് യന്ത്രത്തിൽ വിരൽ പതിപ്പിച്ച് മസ്റ്ററിംഗ് നടത്താനും അല്ലെങ്കിൽ ഇതിനായി ക്യാമ്പുകൾ സംഘടിപ്പിക്കുവാനുമാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. സ്കൂളുകൾ, അംഗനവാടികൾ എന്നിവിടങ്ങളിലാണ് ക്യാമ്പുകൾ നടത്തുന്നത്. റേഷൻ കടകളിൽ മസ്റ്ററിംഗ് നടത്തുമ്പോൾ റേഷൻ വിതരണത്തിന് തടസ്സം വരാത്ത വിധം ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. ക്യാമ്പുകളിൽ എത്താൻ കഴിയാത്ത കിടപ്പ് രോഗികൾ, ശാരീരികവും മാനസികവുമായി വെല്ലുവിളികൾ നേരിടുന്നവർ തുടങ്ങിയ റേഷൻ ഉപഭോക്താക്കളുടെ വീടുകളിലെത്തി ഈ മസ്റ്ററിംഗ് നടത്തുന്നതാണ്. ഈ മസ്റ്ററിംഗ് നടപടികൾ പൂർത്തിയാക്കി അടുത്ത മാസം ഒമ്പതിനകം ബന്ധപ്പെട്ട ജില്ലാ സപ്ലൈ ഓഫീസർമാർക്ക് നൽകുന്നതാണ്. ഇത് ക്രോഡീകരിച്ച് സിവിൽ സപ്ലൈസ് കമ്മീഷണർക്ക് കൈമാറണമെന്നും അറിയിപ്പിൽ പറയുന്നു. ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ മസ്റ്ററിംഗ് നടന്നെങ്കിലും സാങ്കേതിക കാരണങ്ങളാലും സാവകാശം ലഭിക്കാത്തതിനാലും ഇത് മുടങ്ങി. കുറച്ച് പേരുടെ മസ്റ്ററിംഗ് മാത്രമാണ് നടന്നത്. ഇ പോസ് യന്ത്രവും സെർവറും തകരാ തകരാറിലായി. തുടർന്ന് മസ്റ്ററിംഗ് നിർത്തിവെച്ചു. റേഷൻ വിതരണം നിർത്തിവെച്ച് മസ്റ്ററിംഗ് നടത്തിയിട്ടും ഫലം കണ്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തായിരുന്നു ഇത്. ഇത് കണക്കിലെടുത്ത് മസ്റ്ററിംഗ് സാവകാശം അനുവദിക്കണമെന്ന് സംസ്ഥാനം ആവശ്യപ്പെട്ടു. തുടർന്ന് മാറ്റിവെക്കുകയായിരുന്നു. മാർച്ച് മുപ്പത്തൊന്നിനകം മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്നായിരുന്നു കേന്ദ്രം നിർദ്ദേശിച്ചിരുന്നത്. കേരളം സാവകാശം തേടിയതിനാലാണ് മസ്റ്ററിംഗ് പുനരാരംഭിക്കുന്നത്. ഈ മസ്റ്ററിംഗ് സമയക്രമം: ഈ മാസം പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെ തിരുവനന്തപുരം ജില്ല, ഇരുപത്തഞ്ച് മുതൽ അടുത്ത മാസം ഒന്ന് വരെ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ ജില്ലകൾ. അടുത്ത മാസം മൂന്നാം തീയതി മുതൽ എട്ടാം തീയതി വരെ പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് എന്നീ ജില്ലകൾ. ഈ വിഷയവുമായി എന്തെങ്കിലും സംശയമുള്ള പക്ഷം വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മറുപടി നൽകുന്നതാണ്. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. നമസ്കാരം.